വാസു എന്നാണ് പേര്. സ്വല്പം വടക്ക് നിന്ന ഈ പൊടിയൻ മകനാണ്.
അച്ഛാ, ഇതാ പെണ്ണല്ലേ നമ്മളോട് വഴക്കൂടിയ പെണ്ണ്?
എടോ കാരണവരെ, എന്നെ ഈ മഹാറാണിയുടെ കൊട്ടാരത്തിലേക്കാണോ താൻ കൂട്ടിക്കൊണ്ടുവന്നത്?
അയ്യപ്പൻ ചേട്ടാ, ഇയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ആര് പറഞ്ഞു?
അല്ല, നിങ്ങൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇയാൾ ഒരു റൗഡിയാണ്. ഇറങ്ങി പോകാൻ പറയുന്നുണ്ട് ഇവിടുന്ന്.
എടോ, സാറിന് എവിടെയാണോ? എന്നാ അവനെ കണ്ട ഉടനെ എന്നോടൊന്ന് പറഞ്ഞൂടെ? കിടക്ക് പുറത്ത്. കേട്ടോ കുഞ്ഞെ, മോനിഷം കണ്ടപ്പോ നല്ലൊരു പയ്യനാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് പിടിച്ചോണ്ട് വന്നാ. കിടക്ക് പുറത്ത്.
കാര്യം പറയാതെ കണ്ട അശരീരങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് താൻ എന്നെ അപമാനിക്കുകയാണ്. കൊച്ചമ്മേ, കൊച്ചമ്മയുടെ കൊട്ടാരത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുവരുന്നത് ഞാൻ അറിഞ്ഞില്ല. വാടാപ്പു.
വരട്ടെ കൊച്ചമ്മേ, പിന്നെ കണ്ടോളാം.
തനിക്കെന്താ ഇവിടെ?
ഒന്നുമില്ല, ചുമ്മാ ഇതുവഴി വന്നപ്പോ ഒന്ന് കയറിയതാ.
താൻ ഈ രണ്ട് തോണിയിൽ കാല് വെക്കും.
ഓ,
ഒന്നുകിൽ എന്റെ കാര്യം നോക്കി ബംഗ്ലാവിൽ നിൽക്കും, അല്ലെങ്കിൽ ഈ നിഷേധിപ്പിന്റെ കൂടെ ഇവിടെ നിന്നോ. ആരാ ഇപ്പൊ പോയത്?
അല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അതിന്
ഇവിടെ കാര്യക്കാരനല്ല വേണ്ടത്, സംബന്ധക്കാരനാ. അതാ പെണ്ണെ പറഞ്ഞ് മനസ്സിലാക്കൂ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം.
എനിക്കിപ്പോ ആരും സംബന്ധക്കാരനെ അന്വേഷിക്കണ്ട.
പിന്നെ ഇങ്ങനെ കഴിയാനാണോ ഭാവം?
അത് ഇളയച്ചൻ അറിയണ്ട.
മര്യാദയ്ക്ക് ഈ കൊച്ചനിയനെ കല്യാണം കഴിച്ച് സുഖമായി ബംഗ്ലാവിൽ ഒന്ന് താമസിച്ചു, അതാ നിനക്ക് നല്ലത്.
നാട്ടില് ആണുങ്ങൾക്ക് ഇത്ര ദാരിദ്ര്യം വന്നോ?
പെണ്ണുങ്ങൾക്കും ദാരിദ്ര്യമില്ലടി.
ഓ, എന്നോടുള്ള സഹതാപം കൊണ്ടായിരിക്കും.
അതിന് മറുപടി നിന്റെ ഇളയച്ചൻ പറയും.
നീ എന്റെ ചേട്ടന്റെ മകളാണ്. ഈ വക കാര്യങ്ങൾ ചോദിക്കാനും പറയാനും എനിക്ക് അധികാരമുണ്ട്.
ആ അധികാരം എന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
അപ്പോ ഞങ്ങളെയൊക്കെ ധിക്കരിച്ച് ഈ നാട്ടിൽ ജീവിക്കാമെന്ന് തന്നെയാണോ നിന്റെ ഭാവം?
അതിന് കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ. പരാജയപ്പെട്ടാൽ നിങ്ങളെയൊക്കെ ഞാൻ അങ്ങോട്ട് വന്ന് കാണാം.
ഒരു പെണ്ണിനെ ഇത്രയും തന്റെ ഉണ്ടാകുമോ?
പെണ്ണിനെ ഉണ്ടാവൂ.
എങ്കിൽ ഞങ്ങൾക്കന്ന് കാണണമടി.
ഈ പെണ്ണ് വട്ടാണ്. കൊച്ചനെയും വരൂ, നമുക്ക് പോവാം.
അയ്യപ്പൻ ചേട്ടാ, എന്റെ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് മുഴുവൻ എനിക്ക് തന്നെ ഏറ്റെടുത്ത് നടത്തണം.
ഓ,
വക്കീലിനെ കണ്ട് ഇന്ന് തന്നെ ഇളയച്ചനൊരു നോട്ടീസ് അയക്കണം.
എനിക്കറിയാം അത് വേണ്ടി വരുമെന്ന്. നോട്ടീസിന്റെ ഒരു കരട് ഞാൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ദാ, വായിച്ചു നോക്കി.
ചേച്ചി അവരോടൊന്നും വഴക്കിന് പോകണ്ട, ആപത്താണ്.
അങ്ങനെ ഇവരെയൊക്കെ പേടിച്ചാ ഈ നാട്ടിൽ ജീവിക്കാൻ ഒക്കുമോ ജാനു?
പരിചയപ്പെട്ടപ്പോ നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നി. അതാണ് നമ്മൾ ആചാരെടുത്തേ കൂട്ടിക്കൊണ്ടു.
ഇക്കാലത്ത് ആരാ നല്ല മനുഷ്യര്, ആരാ ബെടക്ക് മനുഷ്യരെന്ന് എങ്ങനെ അറിയാ? എന്തേ രണ്ടായാലും ഞമ്മക്ക് കണക്ക് തന്നെയാണ്. ആട്ടെ, ഇവനിക്കിപ്പോ എന്താ വേണ്ടിയത്?
ഒരു ജോലി ചെയ്ത് ജീവിക്കണം.
ഞാൻ ഈ നാട്ടിൽ അന്യനാണ്, വിശ്വസിക്കാൻ വിഷമം കാണും.
ഇനിയിപ്പൊ നാട്ടുകാരനായതുകൊണ്ട് എന്താ വിശേഷം? ഞമ്മളിപ്പോ അതല്ല ആലോചിക്കണേ, അനക്ക് തരാൻ പറ്റിയ പണി എന്താണെന്നാണ്. രാഘവാ, ഇവിടെ വാ. ആ, ഞമ്മളെ കാലിത് കൊണ്ടുവന്ന ആളാണ്. കൂപ്പിൽ പോവാനും കണക്കെഴുതാനും മറ്റു ബനിയും കൂടി വെച്ചോളുണ്ട് കേട്ടാ.
ശരി. മുതലാളി എന്ന് വിളിച്ചും ഓച്ചാനിച്ചു നിന്നൊന്നും എനിക്ക് പരിചയമില്ല. അത് നേരത്തെ പറയണമല്ലോ. തരുന്ന ജോലി ആത്മാർത്ഥമായും സത്യസന്ധമായും ഞാൻ ചെയ്യും.
അങ്ങനെയുള്ള ആളുകളെയാണ് ഹാജിയാർക്ക് ഇഷ്ടം.
ആചാര കമ്പനി തൊഴിലാളി സമരമില്ലാത്ത കമ്പനിയാണ്.
പണിയെടുക്കുന്നവർക്ക് ന്യായമായ കൂലി കൊടുത്താൽ പിന്നെന്തിനാണോ സമരം?